മുത്തുമണികളെ, ഈ പാടം നോക്ക്, എങ്ങനെയുണ്ട് ഈ സ്പോട്ട്? വേറെ സംഭവമുണ്ട്. ഇത് കണ്ട, ഈ പാടത്ത് വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ചായ കുടിക്കാൻ കിടിലൻ സ്പോട്ടാണ്. പോർക്കളങ്ങാട് എന്ന് പറയുന്നൊരു സ്പോട്ടാണത്. ഇതാണ് നമ്മുടെ ചായക്കട. കിടിലൻ സ്പോട്ടാണ്. എല്ലാവരും വരണം ഇവിടെ. പെട്ട ചായ, നല്ല പൊരിച്ച കടികളൊക്കെയാണ്. ചേട്ടാ, കറക്റ്റ് സ്ഥലത്തിന്റെ പേര് പോർക്കളങ്ങാടല്ലേ?
പുറത്തിലാണ്.
പോർക്കളങ്ങാട് ഇത് ഏത് ഭാഗം? ചൂണ്ട
ചൂണ്ടൽ അല്ല, കൂനംമൂച്ചി റോഡ്.
കൂനംമൂച്ചി റോഡല്ലേ?
ട്രാൻസ്ഫോമറിന്റെ ഇവിടെ നിന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്ന് തിരിഞ്ഞ് വരിക.
ആണല്ലേ? ഓക്കെ.
ഇഞ്ചിക്കുന്ന് വഴിക്കാണ് വരിക.
ഇഞ്ചിക്കുന്ന് വഴി.
ഇഞ്ചിക്കുന്ന് വഴി കൊണ്ട് വരിക. ഈ വഴിക്കാണ് വരുന്നത് വിചാരിച്ചു.
Okay okay.
Leave ദിവസമൊക്കെ നല്ലതാണ്.
ചേട്ടാ, ചായ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ, നല്ല വൈബാണ്.
ഞായറാഴ്ച ഇവിടെ അടുക്കാൻ പറ്റില്ല, അമ്മാതിരി തിരക്കായിരിക്കും. കിട്ടില്ല സ്പോട്ടാണ്. നല്ല അടിപൊളി മുളക് ബജ്ജിയാണ്. ലൈവ് സാധനം അടിച്ചു കൊടുക്കണ ഇവിടെ ഉണ്ടല്ലേ. നല്ല ഉള്ളിവട, മുട്ട ബജി, സമൂസ എല്ലാം ഉണ്ട്. നമ്മളെ ഇക്കണ ചായ സ്പെഷ്യൽ പൊളിയാണ് ആള്. ഇവിടെ വന്നിട്ട് എല്ലാവരും ചായ കുടിക്കണം കേട്ടോ. നല്ല കിടിലൻ സ്പോട്ട്, രക്ഷ സ്ഥലമാണ്. എന്തൊക്കെയാണ് പേരിക്ക?
മുഹമ്മദ്.
മുഹമ്മദ്.
നമുക്ക് ഒന്ന് ഇവിടേക്കൊന്ന് വന്ന് നോക്കാൻ പറ്റുമോ? അവിടെ മാത്രമേ കറണ്ടില്ല.
ഇക്ക
ഗ്യാപ്പിട്ട് അതൊന്ന് കഴിഞ്ഞാൽ ഒന്ന് പോയി നോക്കുമോ? ഞാൻ ഇവിടെയാണ്.
ചേട്ടാ, ഒരു മുട്ട ചേട്ടാ.
മീറ്ററിൽ കറണ്ട് വന്നിട്ടുണ്ട്.
ഫൈസൽ ഇതിപ്പോൾ നാലാമത്തെ മുട്ട ബജി എടുക്കണമെന്നുണ്ട് അല്ലേ?
മീറ്റർ ഇല്ല, മീറ്ററിൽ കറണ്ട് ഉണ്ട്.
ഫസ്റ്റത്താണോ
അവിടെ ആ നമ്മളാ കൊടുത്തുള്ള കണക്ഷൻ്റെ എന്താന്ന് ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ നന്നായി.
പൊരിച്ചിടണല്ലേ?
ശരി.
ചേട്ടാ? അത് എത്ര മണി വരെ ഉണ്ടാവും ഷോപ്പൊക്കെ? ഇത് നമ്മളെ കട 10 മണി വരെ, രാത്രി 10 മണി ഉണ്ടാവും അല്ലേ?
രാത്രി 10 മണി.
എല്ലാ ദിവസവും തിരക്കുണ്ടാവും അങ്ങനെ?
ആ, ഒന്നുമില്ല, ചില ദിവസങ്ങൾ തിരക്കുണ്ടാവും.
ഇന്ന് തിരക്ക് കുറച്ച് കുറവാ അല്ലേ? ആ, വെള്ളിയാഴ്ച വരെ.
വെള്ളിയാഴ്ച അങ്ങനെ തന്നെ.
ഞായറാഴ്ച ഒന്നും ഇവിടെ മുട്ടണ്ടല്ലേ?
ഈ വഴിക്ക് അമ്മാതിരി വണ്ടി ഇടാനോ ഞായറാഴ്ച ഒന്നും വണ്ടി ഇടാൻ വരെ ഇതുണ്ടാവില്ല.
എന്താ ചേട്ടാ, അത്രയും തിരക്കുണ്ടാവൂലേ?
ഒഴിവ് ദിവസങ്ങളിൽ, സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ.
ആണല്ലേ? എന്നാ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അഷ്റഫ്.
അഷറഫ്.
ലൈവാണല്ലേ?
ലൈവ് കടികളിങ്ങനെ പൊരിച്ചിങ്ങനെ കൊടുക്കുകയാണ്.
കൂടുതലും സമൂസകളാണ് നമ്മളെ സ്പെഷ്യൽ. ഉള്ളിവടയും സമൂസയാണ് സ്പെഷ്യൽ.
ആണല്ലേ?
കക്ക സമൂസ, ചിക്കൻ സമൂസ, വെജ് സമൂസ, പിന്നെ ഉള്ളിവട മെയിൻ.
ആ, കക്ക സമൂസ ഒക്കെ ഉണ്ടല്ലേ? ആ, പൊളി. മെയിൻ ഉള്ളിവട. ആ, ഞാൻ കണ്ടു കണ്ടു. അതും ടേസ്റ്റ് ചെയ്ത് നോക്കണം. അയക്കാ, നമുക്ക് ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമ്മളെ ലൊക്കേഷൻ ഇതിലടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഏത് മറ്റേ നമ്മളെ ഗൂഗിളിൽ ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഗൂഗിൾ.
ഓക്കെ,
വൈബ് ടീ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ
പോർക്കളങ്ങാട്.
പോർക്കളങ്ങാട്.
പുറക്കളങ്ങാടാണ്. കൂനുമൂച്ചിന്ന് വരിക പയ്യൂർ റോട്ടിൽ, ഈ വഴിക്ക് വരികയാണ് കുന്നോളം ആനേക്കൽ റോട്ടിൽ വരിക പുറക്കളങ്ങാടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പാടത്തന്നെ.
നമ്മൾ ഈ പരിസരത്തുള്ള.
ഓക്കെ, പോർക്കളങ്ങാട് പാടം പൊളിയാണ്.
ആ.
അപ്പം മറക്കണ്ട, എല്ലാവരും ഈ സ്പോട്ടിലേക്ക് എത്തുക.